Hi friends, praise God. ചില മുഖങ്ങൾ കാണുമ്പോൾ നമ്മുടെ പുഞ്ചിരി അറിയാതെ മായും. അവരൊന്നും സംസാരിക്കണ്ട, പക്ഷെ പറയാൻ ഉദ്ദേശിച്ചത് നമുക്ക് പറയാൻ തോന്നത്തില്ല. ഹാർട്ട് ബീറ്റ് ചിലപ്പം കൂടും. നമ്മൾ അറിയാതെ അവിടുന്ന് പതിയെ പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി മറ്റു ചിലരുണ്ട്, അവരുടെ മുഖം കണ്ടാൽ നമുക്ക് കുറച്ചുകൂടെ നേരെ നിൽക്കാൻ തോന്നും, അറിയാതെ പുഞ്ചിരി വിടരും, സന്തോഷമാകും. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ കൂട്ടർക്ക് ഉദാഹരണം ചിലപ്പോൾ ജോലി സ്ഥലത്തെ ചില വ്യക്തികൾ, വീട്ടിലെ എല്ലാവരും അല്ല, ഒന്നോ രണ്ടോ ആൾക്കാരുടെ മുഖം കാണുമ്പോൾ. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ കുഞ്ഞു മക്കളില്ലേ, കുഞ്ഞു പിള്ളേരായിരിക്കാം, അവരുടെ മുഖം കാണുമ്പോൾ, നല്ല സുഹൃത്തുക്കളുടെ മുഖം കാണുമ്പോൾ. ഇനി മൂന്നാമത്തെ കൂട്ടരുണ്ട്, ഇവർ വളരെ റെയറാണ് കേട്ടോ. അപ്പൊ ഇവരുടെ മുഖം കണ്ടാൽ നമ്മളും അറിയാതെ പ്രകാശിക്കും, നമ്മുടെ കണ്ണുനീര് വറ്റും, നമുക്ക് സന്തോഷം തോന്നും, ഒരു സ്പാർക്ക്, ഉള്ളിലൊരു ഉൾക്കാഴ്ച കിട്ടും, ജീവിക്കാനുള്ള ഒരു പ്രതീക്ഷ കിട്ടും, നമ്മൾ നാണം കെടില്ല, തിരസ്കൃതരാകില്ല. ഓക്കെ, ആരായിരിക്കും ഇവര്? മനുഷ്യരുടെ കാര്യം നമുക്കറിയാം. കാരണം ഒരാളുടെ മുഖം നോക്കിയിട്ട് ജീ നമ്മുടെ ജീവിതത്തിൽ അടിമുടി മാറിയ ഒരു സംഭവം ഇല്ല. അപ്പൊ ഇത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ ഇടത്തും പുറകുവശവും ഇരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ അപ്പൻ. ഭൂമിയിൽ അപ്പന്റെ മുഖം നോക്കിയാൽ നമ്മൾ വിടരണമെന്നില്ല. എന്നാൽ സ്വർഗത്തിലെ അപ്പനെ നോക്കിയാല് നമ്മുടെ മുഖം തീർച്ചയായിട്ടും പ്രകാശമാനമാകും. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച് വായിച്ചിട്ടില്ലേ? അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഇനിയോ നമ്മൾ കുറച്ചുകൂടി പുറകിലോട്ട് പോകുമ്പോ ഒന്ന് സാമുവേൽ ഒന്ന് പതിനെട്ട് കാണും. ആ വചനത്തിന്റെ അവസാനം പറയുന്നത്, പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. ഓക്കെ, ഭയങ്കര സങ്കടത്തോടെ ജെറുസലേം ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന സാമുവേലിന്റെ അമ്മയുടെ കഥയാ പറയുന്നത്. സമയം കിട്ടുമ്പോ വായിച്ചു നോക്കണം. ഇനി അടുത്ത പുതിയ നിയമത്തിലേക്ക് വരുമ്പോ യോഹന്നാന്റെ സുവിശേഷം എട്ട് പന്ത്രണ്ടിൽ കാണും, ഈശോ വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, ഒരിക്കലും നടക്കുകയില്ലെന്നാ പറയണേ. ഓക്കെ, നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. അപ്പോ ഈശോയ്ക്ക് മാത്രമല്ല, ആ വിശ്വസിക്കുന്ന, അനുഗമിക്കുന്ന, നോക്കുന്നവനും ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. കാരണം അതാ ദൈവസ്നേഹമാണ്, സ്നേഹിക്കാനേ അറിയൂ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആളുകൾ ചില ആളുകളുടെ മുഖം കാണുമ്പോൾ, അവരുടെ ദയനീയത കാണുമ്പോൾ, അവരൊന്നും പറയണ്ട, അവരുടെ ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാതെ നമ്മുടെ കൈ പോക്കറ്റിലേക്ക് പോകും, നമുക്കുള്ളത് നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, അതുപോലെ നമ്മുടെ മുഖഭാവവും നമ്മുടെ നോട്ടവും ഒക്കെ ദൈവത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണത്തിന് ഇവിടെ ഒരു മിഠായി ഇരിക്കുന്നു. ഓക്കെ, നോക്കിക്കേ, ഒരു സ്വീറ്റ്. ഈ സ്വീറ്റ് വളരെ എറിഞ്ഞാൽ പൊട്ടും, ഒരു കടിക്ക് തന്നെ പീസാക്കാം. അപ്പൊ ഈ കൈ എൻ്റെ കൈവയ്ക്കുള്ളിൽ ചേർത്ത് വെച്ചാലോ, ഓക്കെ, എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത് പൊട്ടിച്ചാൽ അല്ലെ തുറന്നെടുത്താൽ മാത്രമേ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ ദൈവം ദൈവത്തെ സ്നേഹിക്കുന്നവരെ, ദൈവത്തെ നോക്കുന്നവരെ ദൈവം ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കും. ഈ കൈവെള്ളയ്ക്കുള്ളില് നമ്മളായിരിക്കും. അപ്പൊ നമ്മളെ നിസാരരായ നമ്മളെ തകർക്കണമെങ്കിൽ ഈ കൈ തകർക്കണം. അത് നടപ്പുള്ള കാര്യമാണോ? ഇല്ല. അപ്പോൾ എൻ്റെ കുഞ്ഞു മക്കളെ, പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പള്ളിയിലായിരിക്കുമ്പോൾ, പള്ളിയിൽ നിൽക്കുമ്പോൾ നമ്മൾ മുന്നിൽ നോക്കണം. ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ കണ്ണുകളിലേക്ക് നമ്മൾ നോക്കണം. ഉയർത്തുന്ന തിരുവോസ്തിയിലേക്ക് നോക്കണം. സക്രാരിയിലേക്ക് നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. ഓക്കെ, ഇനി നമ്മൾ വീട്ടിൽ കാണും രൂപങ്ങൾ, ചിത്രങ്ങൾ ഒക്കെ, അതൊരു മൂലയ്ക്ക് വെച്ച് ഒതുക്കി വെക്കേണ്ടതല്ല. നമ്മൾ നോക്കണം, പ്രാർത്ഥിക്കണം. ഓക്കെ, നോട്ടം നമ്മളെ മാറ്റും. ക്രിസ്തു നോക്കിയില്ലേ, ജെറുസലേം പള്ളിയിൽ കാണിക്കയിട്ട വിധവയുടെ ഒക്കെ ഒരു കൂട്ടം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ആ പാവപ്പെട്ട സ്ത്രീ ഇട്ട ചെമ്പ് തൊട്ട് കണ്ടില്ലേ? അതുപോലെ തന്നെ സക്കേവൂസ് എത്രയോ ആൾക്കാരുടെ ഇടയിൽ നിന്നാണ് ഒരു ഒരാൾ പമ്മിപ്പോയി മുകളിൽ പോയിരുന്ന ഈശോ കണ്ടെത്തിയില്ലേ? ഇതുപോലെ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഓരോ പ്രവൃത്തിയും നമ്മുടെ ഓരോ നോട്ടവും ദൈവം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, അപ്പൊ ചെയ്യുമല്ലോ. അപ്പോൾ ഈശോയുടെ കയ്യിലെ ആ സംരക്ഷണം നമുക്ക് ആസ്വദിക്കാം. ആ മുഖത്തിലെ ചൈതന്യം നമ്മളിലേക്കും ഇറങ്ങട്ടെ. ക്രിസ്തു അനുഗ്രഹിക്കട്ടെ. ആമേൻ.